അഭിനേതാക്കളായ വിജയ് ദേവരകൊണ്ടയുടെയും രശ്മിക മന്ദാനയുടെയും വിവാഹം കരുതിയതിനേക്കാൾ നേരത്തെ ഉണ്ടായേക്കുമെന്ന് റിപ്പോർട്ടുകൾ. ഒക്ടോബറിൽ കുടുംബാംഗങ്ങളുടെ സാന്നിധ്യത്തിൽ രഹസ്യമായാണ് ഇരുവരുടെയും വിവാഹ നിശ്ചയം നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പ്രിയതാരങ്ങൾ ജീവിതത്തിലെ ആ സുപ്രധാന ചുവടുവയ്പ്പിനൊരുങ്ങുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഇരുവരുടെയും വിവാഹം ഫെബ്രുവരിയിൽ നടക്കുമെന്ന് വിജയ് ദേവരകൊണ്ടയുടെ ടീം അംഗങ്ങളിൽ ഒരാൾ ഒക്ടോബറിൽ വിവാഹ നിശ്ചയ സമയത്ത് തങ്ങളോട് പറഞ്ഞിരുന്നതായി ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോൾ താരങ്ങളുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യം സ്ഥിരീകരിച്ചുവെന്നും റിപ്പോർട്ട് അവകാശപ്പെടുന്നു. രശ്മികയുടെയും വിജയിയുടെയും വിവാഹം ഫെബ്രുവരി ഇരുപത്തിയാറിന് നടക്കുമെന്നും ഉദയ്പൂരിലെ ഒരു കൊട്ടാരത്തിൽ വെച്ചായിരിക്കും ചടങ്ങുകളെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവാഹ നിശ്ചയത്തെ പോലെ അടുത്ത ബന്ധുക്കളെയും പ്രിയപ്പെട്ടവരെയും മാത്രം ഉൾപ്പെടുത്തിയുള്ള സ്വകാര്യ ചടങ്ങായിരിക്കും വിവാഹം. വിവാഹശേഷം പാർട്ടി സംഘടിപ്പിക്കുമോ എന്ന് വ്യക്തമല്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ മൂന്നിനായിരുന്നു വിജയ് ദേവരകൊണ്ടയുടെയും രശ്മിക മന്ദാനയുടെയും വിവാഹ നിശ്ചയം. താരങ്ങൾ ആരും തന്നെ ഇത് സംബന്ധിച്ച വെളിപ്പെടുത്തലുകളൊന്നും നടത്തിയിട്ടില്ല. എന്നാൽ രശ്മികയുടെ കയ്യിലെ വിവാഹമോതിരം പിന്നീട് വാർത്തയായി. അടുത്തിടെ രശ്മികയുടെ the girl friend എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു പരിപാടിയിൽ വിജയ് ദേവരകൊണ്ടയുടെ സജീവ സാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. വിവാഹ നിശ്ചയശേഷം ചില പൊതുചടങ്ങുകളിൽ ഇരുവരും ഒന്നിച്ചെത്തിയിരുന്നു. വിജയുമായി താൻ അടുപ്പത്തിലാണെന്ന് മുൻപ് പല വേദികളിലും രശ്മിക പരോക്ഷമായി സൂചനകൾ നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഗീതാ ഗോവിന്ദം, രണ്ടായിരത്തി പത്തൊൻപതിൽ ഡിയർ കോമ്രേഡ് എന്നീ ചിത്രങ്ങളിലൂടെയാണ് ഇരുവരും ചലച്ചിത്രാസ്വാദകരുടെ പ്രിയ ജോഡികളായി മാറിയത്.